ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഞാനെടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ദാണ്ട ഇടികല്ലിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്, അഞ്ചാറ് പീസേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പം അതൊന്ന് ഇടിച്ചെടുക്കുകയാണ് ഫസ്റ്റ് പ്രോ കാര്യം. എന്നിട്ട് നമ്മൾ അതങ്ങോട്ട് ഈ കുക്കറിനകത്ത് വെച്ചാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു ഒരു മൂന്ന് വിസിലോ കേട്ട് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് എടുത്താൽ കറക്റ്റ് പരുവായിരിക്കും. ഇതൊരു ചിക്കൻ റോസ്റ്റാണോ ആണോ എന്ന് ചോദിച്ചാൽ അതാണ്, അല്ലെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈ ആണോ എന്ന് ചോദിച്ചാൽ അതുമാണ്. ഇത് കണ്ടാൽ നമ്മൾ സോസൊക്കെ ചേർത്ത് ഒരു ഫ്രൈ ഉണ്ടാക്കിയ രീതിയായിരിക്കും, അല്ലെങ്കിൽ റോസ്റ്റായിരിക്കും കണ്ടാൽ. ഇത് നമുക്ക് പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ തൈരാണ് ചേർത്ത്. ആദ്യം ഉള്ളിയും എല്ലാം ചതച്ചിട്ട് പിന്നെ നമുക്ക് സ്വല്പം തൈര്, കട്ടത്തൈരിൻ്റെ ഇല്ലായിരുന്നു, ഇതാണ് ഇച്ചിരി എടുത്ത്. പിന്നെ നമുക്ക് ചേർക്കേണ്ടുന്നത് കുരുമുളക്, മഞ്ഞൾ, മുളക്, മല്ലി, ഇതിത്രയും ഞാൻ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ തൈരും ചേർത്ത്, പിന്നെ ഉപ്പ്, നമ്മളെ മെയിൻ സാധനമായ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തൊരു ഇളക്കുണ്ടപ്പം നന്നായിട്ട് ഇതിനെ യോജിപ്പിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ചിക്കനകത്ത് ഇതെല്ലാം അങ്ങ് പിടിക്കണം. പിടിച്ചിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കണ്ട, മഞ്ഞളിയായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിങ്ങനെ വെച്ചാൽ എളുപ്പത്തിൽ വെക്കാം. ഒരുപാട് ഉള്ളിയൊക്കെ വഴറ്റി അതിന് ടൈം കളയണ്ട. പെട്ടെന്നൊരു നിങ്ങൾക്കൊരു ചിക്കൻ്റെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊരു ചിക്കൻ തയ്യാറാക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വിഭവമാണ് ചിക്കൻ റോസ്റ്റാണോ എങ്കിൽ അങ്ങനെയും പറയാം, ചിക്കൻ ഫ്രൈ ആണോ അങ്ങനെയും പറയാം. ഇത് കാണാണ്ട് കാശ്മീരി മുളകാണ് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞത്. ഓക്കെ, ഞാൻ കാശ്മീരി മുളകാണ് ഇവിടെ മേടിക്കുന്നത്. അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിക്കത്തില്ല. എരി വളരെ കുറവ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ കാശ്മീരി മുളകേ മേടിക്കത്തുള്ളൂ. അത് മാത്രം ഇട്ടാണ് പൊടിപ്പിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
ഓക്കെ, എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് തൈരും കൂടെ ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ല. ഇതിനകത്ത് നല്ല ഞെരടണം. അതായത് ഈ ചിക്കൻ്റെ പീസിനകത്തെല്ലാം ഇത് നന്നായിട്ട് ആ പീസിൻ്റെ അകത്തെല്ലാം നന്നായിട്ട് കയറണം. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനകത്തൊന്ന് പിടിക്കും. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടി ചെയ്യുന്നവർക്കാണെങ്കിൽ ഉഗ്രനാണിത്. അത് അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റും കാണും കേട്ടോ. അതാണ് നല്ല പോലെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല ഞാൻ കേട്ടോ. അതെല്ലാം അതുകൊണ്ടാണ് ആ നല്ലപോലെ ഇങ്ങ് എടുത്തത്, തൂത്തെടുത്തത് അതുകൊണ്ടാണ്. അപ്പം അതെല്ലാം തൂത്തെടുത്തിട്ട് പിന്നെ നമ്മളൊരു കാര്യം ഇതിനകത്ത് ചേർക്കുക. കാരണം ഇതിനകത്ത് വെള്ളമൊന്നും ഒരിച്ചിരി എങ്ങാനും ഊറി വരത്തതേ ഉള്ളൂ. പിന്നെ നമ്മളൊരു സ്വല്പം വെളിച്ചെണ്ണ ചേർക്കും. അതെന്താണെന്നറിയാം, അടിക്കൊന്നും പിടിക്കാതിരിക്കും. അല്ലെങ്കിൽ അടിക്ക് പിടിക്കത്തില്ല, ഇതിനകത്തുനിന്ന് ചിക്കനകത്ത് ഊറി വരുന്ന വെള്ളമുണ്ട്, അതുകൊണ്ട് അടിക്ക് പിടിക്കത്തില്ല. എങ്കിലും ഒരു സേഫ് സൈഡിന് നമുക്ക് ഈ ഹെൽത്തിന് നോക്കുന്നവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഗ്യാസ് ഓണാക്കി അത് കണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ലേശം. എന്നിട്ട് ഈ മൂന്ന് വിസിലെന്നുള്ളത് കറക്റ്റായിട്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കുക. എന്നിട്ട് അടച്ച് വെച്ചേക്കുക. എന്നിട്ട് ആ ആവിയെല്ലാം പോകുന്ന ആ ടൈമുണ്ടല്ലോ, അപ്പോഴത്തേന് നല്ല സെറ്റായിരിക്കും കേട്ടോ. അഥവാ വല്ല ഇച്ചിരി മയത്തിൽ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന ടൈമിൽ ഇതിനകത്ത് വെച്ചങ്ങ് ഡ്രൈ ചെയ്യിച്ചാൽ മതി. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ചേർക്കണ്ടേ. ആ സമയത്തിന് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും എന്താണെന്ന്, കാണാം, നേരെ കാണാം എന്തുവാ ചേർക്കുന്നതെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഇതാക്കിയിട്ട് ആണ്ടെ എൻ്റെ മൂന്ന് വിസിൽ കേട്ടിട്ടുള്ള പരുവാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ട, ചിക്കൻ റോസ്റ്റാണോ? അതെ. അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ആണോ? അതെ. ഈ സോസൊക്കെ ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ അതും കണ്ടാൽ അങ്ങനെ തന്നെ തോന്നും. ഇനി ചേർക്കുന്നത് നമ്മൾ മസാലപ്പൊടിയാണ്. ഗരം മസാല നമ്മൾ ഇട്ടിട്ടില്ല. കാരണം ഞാൻ ഗരം മസാല കുക്കറിൽ വെക്കുന്ന സാധനങ്ങൾക്ക് ഗരം മസാല ലേശം ഇടും ആദ്യം. പക്ഷേ അവസാനം ചേർത്തൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് ഒന്ന് ചൂടായി ഒന്ന് ഇളക്കി പരുവത്തിലാക്കുമ്പോൾ ആ മസാലയുടെ എല്ലാ മണവും കിട്ടും. മറ്റേതിൽ വിസിൽ കേൾക്കുമ്പോൾ എല്ലാം ആ മണമെല്ലാം അങ്ങ് പോവും. ഓക്കെ, കണ്ടല്ലേ എങ്ങനെ ഇരിക്കുന്നെന്ന്. ഇനി ആ മസാല അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലേശ നേരം ഒന്ന് അടുപ്പിലിട്ട് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാം. കണ്ടോ, വെള്ളമൊന്നുമില്ല, ഒട്ടുമില്ല. കണ്ടോ, അതാ ഞാൻ കാണിച്ചു തരുന്നത്. നല്ല മയത്തിലായിട്ടുണ്ട്. ഏ എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ഒന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി നിങ്ങൾക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഓക്കെ, ഇനി നമുക്കൊരു സ്വല്പം മല്ലിയില ഇടണം. കണ്ട, മല്ലിയില ദൈവഭാഗ്യം കൊണ്ട് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് സെറ്റാക്കി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നമ്മളിപ്പം കണ്ടിന്യൂസ് രാത്രിയിലും രാവിലെയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ട് ചപ്പാത്തി ഉണ്ടെങ്കിൽ ചേട്ടനും രണ്ട് ചപ്പാത്തി, നാല് ചപ്പാത്തി ഉണ്ടാക്കിയത്. ഉപ്പ് എല്ലാം കറക്റ്റാണ്, മനസ്സിലായോ? പോന്ന് പോ നിങ്ങളുടെ ഏരിയ അനുസരിച്ച് വേണം നിങ്ങൾക്ക് ഇടേണ്ടത് ഇവിടെ ഇതിനകത്ത് കേട്ടോ. മുളക് കൂട്ടി കൊടുക്കണമെന്നുള്ളവർക്ക് മുളക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് കഴിച്ചപ്പോൾ, ഭയങ്കര ടേസ്റ്റിയായിരുന്നു. അപ്പോൾ നല്ല പോലെ ഒന്ന് ആ അടുപ്പിൽ വെച്ച്, ഞാൻ അടുപ്പ് ഓണാക്കിയിട്ടുണ്ട്, അടുപ്പിൽ വെച്ചൊന്ന് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. പിന്നെ ഞാൻ കൂടുതൽ ഡ്രൈ ആക്കാത്തതെന്ന് വെച്ചാൽ ചപ്പാത്തി ഒന്ന് തിന്നണ്ട, ഇതിനകത്ത് പൊതിഞ്ഞിരിക്കുന്ന എൻ്റെ കയ്യിൽ മാവാണ് കാണുന്നത് കേട്ടോ, ചപ്പാത്തി കുഴച്ചതിൻ്റെ. ഓക്കെ, അത് ഞാൻ കൂടുതലിത് ഡ്രൈ ആക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് ആ ക്ലിങ് ഫിലിം വെച്ച് ഞാൻ ചപ്പാത്തിയുടെ മാവ് രാവിലെ കുഴച്ച് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ കാണിച്ച ക്ലിങ് ഫിലിം. ചപ്പാത്തിക്ക് ഷേപ്പൊന്നും ഇല്ല ഞാൻ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ എല്ലാവരും എൻ്റെ നല്ല സൂപ്പറായിരുന്നെന്ന് ഞാൻ പറയാം. ഞാൻ തിന്ന് നോക്കി, അടിപൊളിയായിരുന്നു. ഒരു ഒരു ലെവൽ ഓഫ് Cooking തന്നെയായിരുന്നു ഇത്. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ആ മൂന്ന് വിസിൽ കേട്ടാൽ മാത്രം പോരാ, അത് അടച്ച് വെക്കണം ആവി പോകുന്നത് വരെ. ഓക്കെ, ഇതേ കണക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാം. അപ്പോൾ നമുക്ക് അടുത്ത video.